ഇതിനെ ഒരിക്കലും നമ്മൾ രാഷ്ട്രീയമായിട്ട് കാണാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതിനെ രാഷ്ട്രീയ മുഖം നൽകുന്നിടത്താണ് ഇത് പ്രശ്നം എന്നുള്ളതാണ്. കാരണം ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ കൊണ്ടുപോയി എൽ ഡി എഫിൻ്റെ ഒരു വികസന മുന്നേറ്റ ജാഥയുടെ ഒരു പോസ്റ്റർ, ഇതുപോലുള്ള രാഷ്ട്രീയ നാടകങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയ്ക്കൽ കൊണ്ടുപോയി jose k mani നയിക്കുന്ന എൽ ഡി എഫിൻ്റെ വികസന മുന്നേറ്റ ജാഥയുടെ FLEX വെക്കുന്നത് കൊണ്ട് എന്ത് രാഷ്ട്രീയ നേട്ടമാണ് എൽ ഡി എഫിന് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്? ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയെ കമ്മ്യൂണിസ്റ്റുകാരും അംഗീകരിക്കുന്നുണ്ട്, കോൺഗ്രസ്സുകാരും അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതൊരു സത്യമല്ലേ? ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും നമ്മൾ കാണേണ്ടതില്ല, അതിനകത്ത് രാഷ്ട്രീയമില്ല. അതൊരു മാനസിക രോഗിയുടെ അല്ലെങ്കിൽ ഒരു മാനസിക വൈകല്യമുള്ള ഒരാൾ ചെയ്തൊരു കാര്യമാണ്. ഒരുപക്ഷെ puthupally യിൽ ചാണ്ടി ഉമ്മൻ ഇനി ജയിക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലുമൊക്കെ ശത്രുക്കളും ഇതിൻ്റെ പിന്നിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട് എന്നുള്ള കാര്യം മറക്കാൻ പാടില്ല.
നമസ്കാരം.
നമസ്കാരം.
എൽ ഡി എഫിന്റെ വികസന മുന്നേറ്റ ജാഥ നടന്നുകൊണ്ടിരിക്കുകയാണ്. മധ്യമേഖലാ ജാഥയെ നയിക്കുന്നത് ശ്രീ ജോസ് കെ മാണിയാണ്. മധ്യമേഖലാ ജാഥയുടെ പോസ്റ്റർ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ കൊണ്ടുവച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയം കഴിഞ്ഞ ദിവസം ഉണ്ടാവുകയുണ്ടായി. യഥാർത്ഥത്തിൽ മധ്യമേഖലാ ജാഥ കോട്ടയം ജില്ലയിലേക്ക് എത്തുമ്പോൾ, പ്രത്യേകിച്ചും puthupally മണ്ഡലത്തിലേക്ക് വരുമ്പോൾ, ഉമ്മൻചാണ്ടിയുടെ വികസന കാഴ്ചപ്പാടുകൾക്കപ്പുറത്ത് ഇടതുപക്ഷത്തിന്റെ ഒരു വികസനം പറഞ്ഞു വെക്കാനാണോ യഥാർത്ഥത്തിൽ ശ്രമിച്ചിട്ടുള്ളത്?
ഇതിനെ ഒരിക്കലും നമ്മൾ രാഷ്ട്രീയമായിട്ട് കാണാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അവിടെയുള്ള ഒരു മാനസിക രോഗി, അയാളെ പോലീസ് ഓൾറെഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാനസിക വിഭ്രാന്തിയുള്ള ഒരാളെന്നാണ് പോലീസിൻ്റെ തന്നെ വെളിപ്പെടുത്തൽ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് അഖിൽ എന്നാണ് അയാളുടെ പേര്. അപ്പോൾ ഇതിനെ രാഷ്ട്രീയ മുഖം നൽകുന്നിടത്താണ് ഇത് പ്രശ്നം എന്നുള്ളതാണ്. കാരണം ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ കൊണ്ടുപോയി എൽ ഡി എഫിൻ്റെ ഒരു വികസന മുന്നേറ്റ ജാഥയുടെ ഒരു പോസ്റ്റർ, അത് ഇപ്പോൾ എവിടെന്നെങ്കിലും അടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നതല്ല, അത് എവിടെയോ അടിച്ച് എൽ ഡി എഫ് തൂക്കിയിട്ടിരുന്ന അല്ലെങ്കിൽ ഫ്ലെക്സിൽ വെച്ചിരുന്ന ഒരു ഫ്ലെക്സാണത്. ആ FLEX അവിടെ നിന്ന് അഴിച്ചെടുത്തിട്ടാണ് ഇവിടെ കല്ലറയിൽ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിനെന്തെങ്കിലും ഒരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ മാനസിക വിഭ്രാന്തിയുടെ പുറകെ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്ത് പോകേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, എൽ ഡി എഫിന് എന്ത് രാഷ്ട്രീയ നേട്ടമാണ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ കൊണ്ടുപോയി ഈ ഒരു FLEX ബോർഡ് വെച്ചു, അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു എന്ന് കരുതി ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്? ഒരു നേട്ടം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുമോ? അതുകൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നത്? എന്താണ് ഇതിനെതിരെ ആദ്യമായിട്ട് പരാതി കൊടുത്തിരിക്കുന്ന സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി പരാതി കൊടുത്തിട്ടുണ്ട്, കേരള കോൺഗ്രസ് എം പരാതി കൊടുത്തിട്ടുണ്ട്, കോൺഗ്രസ് ഇതുവരെയായിട്ടും പരാതി കൊടുത്തിട്ടില്ലല്ലോ. അതിന് പകരമായിട്ട് നാട്ടകം സുരേഷും അതോടൊപ്പം തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും വന്ന് ആരോപിച്ചിരിക്കുന്നത് എന്താണ്? കാരണം ഇത് സി പി എംകാർ നടത്തിയിരിക്കുന്ന നാടകമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ടി ആർ രഘുനാഥ് വന്നിട്ടെന്താ പറഞ്ഞിരിക്കുന്നത്? സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി പരാതി നൽകിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് കോൺഗ്രസ് അതിന് പരാതിക്ക് തയ്യാറാകാത്തതെന്നല്ലേ ചോദിച്ചേക്കുന്നത്. ഇത് ഇങ്ങനെയൊക്കെയുള്ള നാടകങ്ങൾ കൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു രാഷ്ട്രീയ നേട്ടം ഇടതുപക്ഷത്തിനുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് ഇങ്ങനെയുള്ളൊരു സംഭവത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടുതലായിട്ട് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുക ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസ് പാർട്ടിക്കാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ടി വരും, ഇത് നടത്തിയിരിക്കുന്നത് ഒരുപക്ഷെ പണ്ടത്തെ നമ്മൾ ഇപ്പോൾ ഈ ഉമ്മൻചാണ്ടിയുടെ വീട്ടിലേക്ക് കല്ലേറ് നടത്തിയ സംഭവമൊക്കെ ഇപ്പം പരാമർശിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് എന്താണ് എന്നുള്ളത് അറിയാം. ഇതുപോലുള്ള രാഷ്ട്രീയ നാടകങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൂടാണ്ട് തന്നെ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് ഇത് ഭയങ്കര വേദനയായി മാറി, ഇതിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് വ്യക്തമാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയ്ക്കൽ കൊണ്ടുപോയി jose k mani നയിക്കുന്ന എൽ ഡി എഫിന്റെ വികസന മുന്നേറ്റ ജാഥയുടെ FLEX വെക്കുന്നത് കൊണ്ട് എന്ത് രാഷ്ട്രീയ നേട്ടമാണ് എൽ ഡി എഫിന് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്? ഇതൊരു വിവാദം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള മതസ്പർദ്ധ വരുത്താൻ വേണ്ടിയിട്ട് ആരും ചെയ്തിരിക്കുന്ന കാര്യമല്ല. ഒരാൾക്ക് വെള്ളം അടിച്ചു കഴിയുമ്പോഴത്തേക്ക് മാനസിക വിഭ്രാന്തി മൂത്ത ഒരാൾ കാണിച്ച് ഒരു കാര്യത്തിന് ഇത്ര വലിയ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഇതും പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഈ മദ്യപിച്ചിട്ടൊക്കെ ആളുകൾ ഒരു രാത്രി ചിലപ്പം ഇങ്ങനെ അറിയാതെ വെള്ളം അടിച്ചിട്ട് വരുന്ന സമയത്തൊക്കെ ഈ ഏതെങ്കിലും ഒരു കൊടിമരത്തിന്റെ ചുവട്ടിൽ പോയിട്ട് ആ കൊടിമരത്തിലൊന്ന് പിടിക്കും. അതിനുശേഷം അയാൾ അവിടെ നിന്ന് ആടിക്കഴിയുമ്പോഴത്തേക്ക് ആ കൊടിമരം താഴേക്ക് വീഴും. നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ ഈ കൊടി എന്നെ ഞങ്ങളുടെ കൊടിമരം എതിർ പാർട്ടിക്കാർ പിഴുത് എന്നും പറഞ്ഞുകൊണ്ട് സമരം നടത്തുന്നതൊക്കെ ഒരുപാട് സിനിമകളിൽ നമ്മൾ സീനുകളായിട്ട് കണ്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രസക്തി ഇതിനുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇത് വെറും ഒരു രാഷ്ട്രീയ വിവാദത്തിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഇതുകൊണ്ടൊരു നേട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ നേട്ടം ആർക്കുണ്ടാവും? അതായത് ഉമ്മൻചാണ്ടിയുടെ കല്ലറയെ അപമാനിച്ചു എന്നുള്ള രീതിയിൽ കൂടുതലായിട്ട് പ്രചരണം നടത്തുന്ന സമയത്ത് യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് അതൊരു രാഷ്ട്രീയ നേട്ടത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ പോലീസ് അന്വേഷിക്കേണ്ട കാര്യം ഈ തലയുടെ പുറകിൽ ഏതെങ്കിലും യു ഡി എഫുകാരനുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ ഷാഫി എന്താ പറയാനുള്ളത്?
ഇപ്പൊ ഇതിൽ നോക്കുകയാണെങ്കിൽ ഈ വരാനിരിക്കുന്നത് ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ പ്രവർത്തനങ്ങൾ അത് തികച്ചും വിലയിരുത്തപ്പെടേണ്ട ഒരു സമയത്ത് രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർത്തുന്നതിന് പകരം വികസനങ്ങളെയും വികസനേതര കാഴ്ചപ്പാടുകളെയും ചർച്ച ചെയ്തു പോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് വഴിയുണ്ടാവുകയില്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്തു പോകേണ്ട ഒരു കാര്യമുണ്ട്. അതായത് കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളത്തിലെ പ്രതിപക്ഷ പ്രവർത്തനങ്ങൾ എത്രത്തോളം നല്ല രീതിയിലായിരുന്നു, അതായത് പ്രതിപക്ഷത്തിന്റെ റോള് അവർ നിർവഹിച്ചിട്ടുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടി വരും. ഇപ്പൊ സർക്കാരിനെ സംബന്ധിച്ചിട്ട് സർക്കാർ ഒരുപാട് വികസന നേട്ടങ്ങളും ഇനിയും മൂന്നാമതൊരു ടൈം കൂടി വന്നു കഴിഞ്ഞാൽ സർക്കാർ എന്തൊക്കെ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതേസമയം വി ഡി സതീശൻ നയിക്കുന്ന പുതിയുഗ യാത്രയിലും വി ഡി സതീശൻ അനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. യു ഡി എഫ് സർക്കാർ വന്നു കഴിഞ്ഞാൽ ആ യു ഡി എഫ് സർക്കാർ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തവും വിശദവുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് ജാഥകളിലും രാഷ്ട്രീയം സംസാരിച്ചു പോകുന്നതിന് ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ നാടകം ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കോൺഗ്രസിനകത്ത് നിന്ന് ഈ വി ഡി സതീശനോട് ശത്രുതയുള്ള ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയതാവാനേ സാധ്യതയുള്ളൂ. കാരണം അതല്ലാതെ കണ്ട് ഇതിനകത്ത് രാഷ്ട്രീയ നേട്ടം ആർക്കാണുള്ളത്? എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ട് എൽ ഡി എഫ് ഒരു പ്രവൃത്തി ചെയ്യുന്നു. ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടം ഉണ്ടാവണ്ടേ? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോട്ടയം ജില്ലയിലൊക്കെ കേരള കോൺഗ്രസിനെതിരായിട്ട് വളരെ വലിയ രീതിയിലുള്ള അറ്റാക്കുകൾ നടക്കാറുണ്ട്. പ്രത്യേകിച്ച് ജോസ് കെ മാണിക്കെതിരെയൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്കുകൾ നടക്കാറുണ്ട്. അപ്പൊ ഈ ജോസ് കെ മാണിയുടെ തന്നെ ഈ ഒരു FLEX ബോർഡ് എടുത്തുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ കല്ലറയുടെ മുമ്പിൽ വെച്ച് ഒരു വ്യക്തി വെക്കണം എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഈ വെച്ച വ്യക്തിക്ക് മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് പറയുന്ന സമയത്തും അയാൾക്ക് കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടാണ് ഉള്ളത്, അയാൾ കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ അതുകൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് ജോസ് കെ മാണിയെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ ഈ സോഷ്യൽ മീഡിയയിലെ മാനസിക രോഗികളുണ്ടല്ലോ, സൈബർ ഗുണ്ടകളെന്നൊക്കെ പറഞ്ഞ ഇഷ്ടംപോലെ ആളുകളുണ്ടല്ലോ.
ഇപ്പൊ സൈബർ ഗുണ്ടകൾ
അപ്പൊ അങ്ങനെയുള്ള ആരുടെയെങ്കിലും മനസ്സിൽ വിരിഞ്ഞ ഒരു ആശയം അതവിടെ നടപ്പിലാക്കി അത് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നു. ഇത് കണ്ടുകൊണ്ട് ഈ മാനസിക വിഭ്രാന്തിയുള്ള അഖിൽ അറസ്റ്റിലായി. അഖിലിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ച മാനസിക രോഗി ഇപ്പൊ എവിടെയെങ്കിലും പോയിരുന്ന് ഏതെങ്കിലും ബാറിൽ കയറി രണ്ടെണ്ണം അടിച്ചിട്ട് ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും.
മാത്രമല്ല ഇങ്ങനത്തെ ഒരു ആരോപണവും വന്നു നിൽക്കുന്നു, രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നു.
വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. കാരണം കൊടിക്കുന്നിൽ സുരേഷ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, Nattakom Suresh, D C C president ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിന് പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നേക്കുന്നത്. ഇന്ന് ജോസ് കെ മാണിയൊക്കെ പത്രസമ്മേളനത്തിൽ എന്താണ് പറഞ്ഞത്? കാരണം ഇതൊക്കെ ഇതിനെയൊക്കെ രാഷ്ട്രീയമായിട്ട് കാണേണ്ട ആവശ്യമുണ്ട്. ഒരു തരത്തിലും ഇതിനൊന്നും രാഷ്ട്രീയമായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം അവിടെ നടന്നിരിക്കുന്ന ഒരു സാധാരണ സംഭവം മാത്രമാണ്. അതിനെ അതിൻ്റെതായിട്ടുള്ള വഴിക്ക് വിട്ടേക്കുക. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയെ കമ്മ്യൂണിസ്റ്റുകാരും അംഗീകരിക്കുന്നുണ്ട്, കോൺഗ്രസ്സുകാരും അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യമല്ലേ? ബി ജെ പിക്കാരും അംഗീകരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ puthupally യിൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മൻ എന്ന വ്യക്തിക്ക് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം കിട്ടിയത്. അതല്ലെങ്കിൽ ചാണ്ടി ഉമ്മനോടുള്ള സ്നേഹം മാത്രമാണെങ്കിൽ അത്ര വലിയ ഭൂരിപക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? അവിടെയുള്ള puthupally യിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ഒരു സ്നേഹം, ഉമ്മൻചാണ്ടിയോടുള്ള ഒരു സ്നേഹത്തിന്റെ പ്രകടനമായിരുന്നു puthupally യിൽ കഴിഞ്ഞ പ്രാവശ്യം ചാണ്ടി ഉമ്മന് കിട്ടിയിട്ടുള്ള ആ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അതിനെ പോലെ നമ്മൾ കാണാതെ പോകരുത്. ആ ഒരു വോട്ട് കൂടി ചാണ്ടി ഉമ്മന് കിട്ടിയിട്ടുണ്ട് എന്നൊരു ഓർമ്മയുണ്ടെങ്കിൽ ഈ puthupally യിലുള്ള സി പി എമ്മുകാർക്കെതിരെയെങ്കിലും ഇങ്ങനത്തെ ഒരു ആരോപണം ഉന്നയിക്കാൻ വേണ്ടി നിൽക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ ഇതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിത്വം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാ കാലത്തും ജനങ്ങളുമായിട്ട് സംവദിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയാണെങ്കിലും അതുപോലെ തന്നെ അദ്ദേഹം ഏറ്റവും അധികം ജനങ്ങളുമായിട്ട് അടുത്ത് നിന്നിരുന്ന മുഖ്യമന്ത്രിമാരിൽ ഒരാളെന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്ന ഒരാളാണ്. അപ്പൊ ആ നിലയിലെല്ലാം നിൽക്കുന്ന ആ ഒരു സമയത്താണ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തിരഞ്ഞെടുപ്പ് വരുന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഇപ്പുറത്ത് നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഏറ്റവും യുവത്വത്തിൽ നിൽക്കുന്ന ജെക്സി തോമസിനെയാണ്. അപ്പൊ മറുഭാഗത്ത് നിർത്തിയിട്ടുള്ളത് ഉമ്മൻചാണ്ടി തന്നെ puthupally യിൽ മത്സരിക്കുമ്പോൾ അവിടെ ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ അവിടെ ജെയ്ക്കിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. പതിനായിരത്തിൽ താഴേക്ക് ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷത്തെ എത്തിക്കാനായിട്ട് ജെയ്ക് സി തോമസിന് അവിടെ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ puthupally യിൽ എൽ ഡി എഫ് വളരെ ശക്തമായിട്ട് വരികയും ചെയ്തു.
ഉം ഉം.
പിന്നീട് അതിനുശേഷം ചാണ്ടിയുമ്മൻ ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സഹതാപ തരംഗവും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ പിന്നീട് ചാണ്ടി ഉമ്മൻ വരുമ്പോൾ വളരെ വലിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും ചർച്ച ചെയ്തു പോകേണ്ട ഒരു കാര്യമാണ്. ഒരേ മണ്ഡലത്തിലെ ഒരേ രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ വന്നിട്ടുള്ള വോട്ടുകളിലെ വ്യതിയാനവും വ്യത്യാസവും അത് ആദ്യ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അനുകൂലമായിട്ട് നിൽക്കുന്നു, പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ട് അത് മാറുകയും ചെയ്യുന്നു എന്നുള്ളത്.
അത് അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. puthupally നിയോജക മണ്ഡലത്തിലുള്ള ആളുകൾക്ക് ഉമ്മൻചാണ്ടി സാറിനോടുള്ള സ്നേഹപ്രകടനമായിരുന്നു ചാണ്ടി ഉമ്മന് കിട്ടിയിരിക്കുന്ന വോട്ട്. അതിനുശേഷം പിന്നീട് ഇവര് ജെയ്ക് സി തോമസിനോട് എന്താ ചെയ്തിരിക്കുന്നത്? ജെയ്ക് സി തോമസിനെ ഒരു ട്രോൾ മെറ്റീരിയലാക്കി മാറ്റാൻ വേണ്ടിയിട്ട് യു ഡി എഫിനെ സൈബർ ഇടങ്ങൾ ശ്രമിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും.
ശ്രമിച്ചിട്ടില്ലേ? ആ ചെറുപ്പക്കാരൻ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്കകത്ത് മോശമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കാറുണ്ടോ? പഠിച്ചിട്ട് തന്നെയല്ലേ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഏതെങ്കിലും ഒരു സമയത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യത്തെ എടുത്തിട്ടുകൊണ്ടൊക്കെ അദ്ദേഹത്തെ ട്രോളി ട്രോളി ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലേക്ക് കൊണ്ട് നിർത്തിയതിൻ്റെ ഉത്തരവാദിത്വം ഈ കോട്ടയം ജില്ലയിലെ കോൺഗ്രസ്സുകാർക്കുണ്ട് അല്ലെങ്കിൽ യു ഡി എഫുകാർക്കുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു വെക്കേണ്ടി വരും. ഈ ഒരു സംഭവത്തിന് പിന്നിൽ, അതായത് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ കൊണ്ടുപോയി ഈ FLEX ബോർഡ് വെച്ചതിന് പിന്നിൽ അതേ മാനസിക അവസ്ഥയുള്ള ഏതോ ഒരുത്തനായിരിക്കാൻ സാധ്യതയുണ്ട്. ഈ അഖിലിന്റെ അറസ്റ്റിലായിരിക്കുന്ന അഖിലിന് മാനസിക അസ്വസ്ഥ അസ്വസ്ഥതയുണ്ട്. അത് കൂടാതെ ഈ അഖിലിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചൊരു മാനസിക രോഗിയുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആ മാനസിക രോഗി മിക്കവാറും യു ഡി എഫ് പാളയത്തിലുള്ള ആരെങ്കിലും ആവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിൻ്റെ അകത്ത് ഈ വേറൊരു സംഗതി എന്ന് പറയുന്നത്, ഈ പണ്ട് ആരാണ്ടോ പറയുന്ന പോലെ പണ്ടുള്ളവർ ഒരു കീ കൊടുത്ത് വിടുന്ന പാവയെ പോലെ ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത് വിട്ടിട്ട് ഇത് പോയി ചെയ്യുക, എന്നിട്ട് നമ്മുടെ നാട്ടിലുണ്ടാവൂലേ ഇപ്പൊ പക്കാ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ മോട്ടറാക്കി വിട്ടിട്ട് അപ്പുറത്ത് പോയി ചെയ്യാന്നുള്ള രീതി, അതേ രീതിയിൽ ഒരാളെ പറഞ്ഞു വിട്ട് അത് ചെയ്യിപ്പിച്ച് അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞിട്ട് അതിലൊരു മാനസിക മനസുഖം കണ്ടെത്തുന്ന മാനസിക രോഗിയായിരിക്കും അതിന്റെ പിന്നിൽ യഥാർത്ഥത്തിൽ
അത് ഇളക്കി വിടുക ഇളക്കി വിടുക എന്ന് പറയും. നമ്മുടെയൊക്കെ ഭാഷ പറയുകയാണെങ്കിൽ ഇളക്കി വിടുക എന്ന് പറയും. ഒരാളെ ഇങ്ങോട്ട് ഇങ്ങനെ സ്ക്രൂ കയറ്റി വിടും. സ്ക്രൂ കയറ്റി വിട്ടതിന് ശേഷം അവനാ പോയിട്ട് അതുകൊണ്ട് ചെയ്യും. ചെയ്തതിന് ശേഷം പിന്നീട് ഇവരിത് കണ്ടിട്ട് കൈകൊട്ടിച്ചിരിക്കും. അതിനുശേഷം അവൻ പോയി പെടുന്നൊരവസ്ഥയുണ്ട്.
പെടുന്നത് ഇതിൻ്റെ അകത്ത് പെട്ട പാവപ്പെട്ടവരായിരിക്കും.
ഏതൊക്കെയായാലും ഇതിനകത്ത് ഒരു രാഷ്ട്രീയം നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, കോട്ടയത്ത് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ, puthupally യിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ കൊണ്ടുപോയി FLEX ബോർഡ് വെച്ചതിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും നമ്മൾ കാണേണ്ടതില്ല. അതിനകത്ത് രാഷ്ട്രീയമില്ല. അതൊരു മാനസിക രോഗിയുടെ അല്ലെങ്കിൽ ഒരു മാനസിക വൈകല്യമുള്ള ഒരാൾ ചെയ്തൊരു കാര്യമാണ്. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അവിടെ പള്ളിയിലുള്ള അച്ഛന്മാരുൾപ്പെടെ അത് സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയും അതിനെ അതിനകത്തേക്ക് കൂടുതൽ രാഷ്ട്രീയത്തിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്ത് അത് യു ഡി എഫിന് തന്നെ അത് മോശമായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഒരുപക്ഷെ puthupally യിൽ ചാണ്ടി ഉമ്മൻ ഇനി ജയിക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലുമൊക്കെ ശത്രുക്കളും ഇതിൻ്റെ പിന്നിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട് എന്നുള്ള കാര്യം മറക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇതിൻ്റെ അകത്ത് കൺക്ലൂഡ് ചെയ്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കോൺഗ്രസിന്റെ നേതാവ് എന്നതിലുപരി ഒരു രാഷ്ട്രീയ ആചാര്യനാണ്. ഇനിയിപ്പോ ഒന്ന് നോക്കുക, ഇനിയിപ്പം കേരള യാത്രയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മധ്യമേഖലാ ജാഥയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇനി അവിടെ ഒരു FLEX കൊണ്ട് വെച്ചെന്ന് കരുതുക, ഒരു രാഷ്ട്രീയ ആചാര്യന്റെ ഒരു കല്ലറയ്ക്ക് മുൻപിൽ കൊണ്ട് വെച്ചത്.
ഉം.
അതുകൊണ്ട് അതിൻ്റെ അകത്ത് രാഷ്ട്രീയം കാണേണ്ട ഒരു കാര്യമില്ല. കാരണം ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഏകദേശം അൻപത് വർഷത്തിലധികം അദ്ദേഹം കേരള ജനതയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ച ഒരു മനുഷ്യനാണ്. കോട്ടയംകാർക്ക് വേണ്ടി, പുതുപ്പള്ളിക്കാർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതം ഒ- ഒഴിഞ്ഞു വെച്ചൊരു മനുഷ്യനാണ്. ഇപ്പം നമ്മൾ നോക്കുക, വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ഈ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ്. അപ്പോൾ അതിൽ ആ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് കേവലം ഒരു പോസ്റ്ററിന്റെ പേരിൽ വ്യാജ പ്രചരണങ്ങളും ആരോപണങ്ങളും നടത്തി നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളെയും പൊതുജനം തിരിച്ചറിയും എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്.